പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ താണിപ്പാടം നാലാം വാർഡിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും മെറിറ്റ് അവാർഡും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. വാർഡിൽ നിന്നും 2024-25 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2 വിഭാഗങ്ങളിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡിലെ പഞ്ചായത്ത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഇ ടി ജലജന്റെ നേതൃത്വത്തിൽ ഇത് അഞ്ചാം തവണയാണ് മെറിറ്റ് അവാർഡുകൾ നൽകുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇ ടി ജലജൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ്യ രാജേഷ് മുഖ്യ അതിഥിയായിരുന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ റെജി വി മാത്യു ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു. സംഘാടകരായ ഷൈനി വർഗീസ്, എ എസ് മോഹനൻ, വി കെ സുരേശൻ, പ്രേമകുമാരി, ഉഷാകുമാരി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മുഴുവൻ കുട്ടികൾ, പ്ലസ് 2 പാസ്സായ മുഴുവൻ കുട്ടികൾ ഇപ്പോൾ പഞ്ചായത്തിൽ ആദരിച്ചു. ഫുൾ എ പ്ലസ് കിട്ടിയവരെ മാത്രമാണ്. ഇവിടെ പാസ്സായവരെ മുഴുവൻ. അതിന്റെ ഒരു പ്രത്യേകത എന്താ? പാസ്സായവരെ മുഴുവൻ നമ്മൾ അംഗീകരിക്കണം. ആ കൂട്ടത്തിൽ കൂടെ ആരെങ്കിലും പാസ്സാവാത്തവരുണ്ടെങ്കിൽ അവരെയും കൂടി അംഗീകരിക്കണം. കാരണം അവരുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പാസ്സായവരോട്ട് ഞെളി നിൽക്കണേ. പാസ്സാകാത്തൊരു വിഭാഗം വേണമല്ലോ. ഒരു രണ്ട് പേര് ചേർന്ന് ഓടിയാൽ ഞാനും രജിയും.